ഇമ്പെക്സിന്റെ പുഷ് ചോപ്പറാണ്. MRP rate വരുന്നത് 640. ഇതിവിടെ കൊടുക്കുന്നത് 289 രൂപയ്ക്കാണ്. 1990 രൂപയോളം വില വരുന്ന 2 പീസ് തവ സെറ്റ് വെറും 995 രൂപയ്ക്ക്. ഇത് ഗ്രാമീൺസിന്റെ 3 ലിറ്റർ വരുന്ന 5 ഇയർ വാറന്റിയോട് കൂടിയ പ്രഷർ കുക്കറാണ്. ഇതിന്റെ MRP rate വരുന്നത് 1755 ആണ്. ഇത് 50%-നല്ല, 55%-നാണ് കൊടുക്കുന്നത്. അതായത് 799 രൂപയ്ക്ക്. ഇപ്പോൾ നിൽക്കുന്നത് pothencode ജോൺസിലാണ്. ഇവിടെ ഓണം പ്രമാണിച്ച് എല്ലാ പ്രൊഡക്ട്സിനും അതിന്റെ MRPയിൽ നിന്ന് 50% ഓഫറിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ അതിന്റെ MRPയിൽ നിന്ന് 50% ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ എന്നല്ല, എല്ലാത്തിന്റെയും ഒത്തിരി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പോൾ ഞാൻ മുന്നേ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ടൊരു ഓഫർ ഇട്ടിട്ടുണ്ട്, 50%. ഷോപ്പിംഗ് നന്നായിരുന്നു. ഒരുപാട് സാധനം എടുത്തിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ഇതേപോലെ ഓഫർ ഉണ്ടെങ്കിൽ വരാം.
ചിങ്ങം പുലർന്നു. പൊന്നോണത്തെ വരവേൽക്കാൻ ഇക്കുറിയും പോത്തൻകോടിൽ ജോൺസ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ മുന്നിൽ. തകർപ്പൻ ഓഫറിൽ ഏവർക്കും ഒരു കലക്കൻ ഓണം എന്ന ആപ്തവാക്യം ഉന്നയിച്ചുകൊണ്ട് ഒട്ടനവധി ഉൽപ്പന്നങ്ങൾക്കുമേൽ ഫ്ലാറ്റ് 50% ഓഫർ നൽകിയാണ് ജോൺസ് ഹൈപ്പർ മാർക്കറ്റ് ഈ ഓണത്തിനായി തങ്ങളുടെ സ്റ്റോക്കുകൾ വിറ്റഴിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ ഓണത്തിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് അനുഭവം ഉറപ്പാക്കി ഒട്ടനവധി തുണിത്തരങ്ങൾക്കുമേലും 50% ഓഫർ നൽകിയിട്ടുണ്ട്.
പൊന്നോണത്തിനെ വരവേൽക്കാനായി അണിഞ്ഞൊരുക്കുന്ന ജോൺസ് ഹൈപ്പർ മാർക്കറ്റ് പോത്തങ്കോട്ടിലേക്കും കഴക്കൂട്ടത്തിലേക്കും ഹാർദവമായി സ്വാഗതം. കൂടാതെ തന്നെ നമ്മൾ ഈ വർഷത്തെ പ്രധാനമായിട്ടും നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഫ്ലാറ്റ് 50%, ഏതെടുത്താലും പകുതി വില എന്നുള്ള ഒരു ക്യാപ്ഷനോടുകൂടിയാണ്. തുണിത്തരങ്ങൾ പകുതി വിലയ്ക്കുണ്ട്. ഇമ്പെക്സിന്റെ ഓൾ ഐറ്റംസ് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ബ്രാഹ്മിൻസിന്റെ ഹോം അപ്ലയൻസ് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. കൂടാതെ മറ്റനവധി പർച്ചേസിന് കൂടി പർച്ചേസ് ചെയ്യുമ്പോൾ അതിനൊത്ത് നിങ്ങൾക്കുള്ള ഗിഫ്റ്റുകൾ നിങ്ങൾക്കായി കാത്തു വച്ചിരിക്കുകയാണ് ജോൺസ് ഹൈപ്പർ മാർക്കറ്റ്, pothencode, കഴക്കൂട്ടവും.
ഇപ്പോൾ നിൽക്കുന്നത് pothencode ജോൺസിലാണ്. ഇവിടെ ഓണം പ്രമാണിച്ച് എല്ലാ പ്രൊഡക്ട്സിനും അതിന്റെ MRPയിൽ നിന്ന് 50% ഓഫറിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ അതിന്റെ MRPയിൽ നിന്ന് 50% ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ എന്നല്ല, എല്ലാത്തിന്റെയും ഒത്തിരി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ലേഡീസിന്റെ മാത്രമല്ല, കിഡ്സിന്റെയും ഒത്തിരി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, ഇതെല്ലാം 50% ഓഫറാണ്. ഈ കിടക്കുന്നത് എല്ലാം 50% ആണ്. ഓണം പ്രമാണിച്ച് എല്ലാം പകുതി, MRPയിൽ നിന്നും പകുതി വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ചിങ്ങം പിറന്നു ഓണപ്പുലരി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ലേഡീസിന് പറ്റിയ ഒത്തിരി സെറ്റ് സാരി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം MRPയിൽ നിന്ന് പകുതി വിലയ്ക്ക്. നമ്മൾ ലേഡീസിന്റെ ഷോൾ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഒത്തിരി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഏതെടുത്താലും MRPയിൽ നിന്ന് പകുതി റേറ്റ് മാത്രമാണ്. ഇനി നമ്മൾ സാരി സെക്ഷനിലേക്ക് വരികയാണ്. ഓണം പ്രമാണിച്ച് ഒത്തിരി കളക്ഷൻസ് ആണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു സാരി എടുത്ത് പരിചയപ്പെടുത്തുകയാണെങ്കിൽ മനോഹരമായ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
എല്ലാം MRPയിൽ നിന്നും പകുതി വിലയ്ക്ക് ജോൺസ് pothencode.
ഇതുകൂടാതെ നിത്യോപയോഗ സാധനങ്ങൾ മുതൽ impex, ഗ്രാമൻസ് കമ്പനികളുടെ എല്ലാത്തരം ഹോം അപ്ലയൻസസിനുമേലും MRPയിൽ നിന്ന് 50% മുതൽ 55% വരെയായുള്ള വിലക്കിഴിവിലായാണ് സ്റ്റോക്കുകൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലോട്ട് വരുന്നത് ഓണപ്പൂക്കളവും പായസം അതൊക്കെയല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ജോൺസിൽ തന്നെ ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. റൈസ് പാലട, പായസം, വെർമസെല്ലി, അങ്ങനെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫറും കൊടുത്തിട്ടുണ്ട്. MRP 95 ആണ്. ഇവിടുത്തെ നമ്മളെ ജോൺസ് ഓഫർ വന്നിട്ട് 84ആണ്. നെയ്യിലേക്ക് വരുമ്പം നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുന്നത് നമ്പീശൻ നെയ്യല്ലേ, അതിപ്പോൾ ജോൺസിൽ ഓഫർ കൊടുക്കുന്നുണ്ട്. 490-ന് വെറും 419-ഏ ഉള്ളൂ നമ്പീശൻ നെയ്യ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ജോൺസിൻ്റെ ഹോം അപ്ലയൻസസിലാണ്. ഇത് ഇമ്പെക്സിൻ്റെ പുഷ് ചോപ്പറാണ്. MRP rate വരുന്നത് 640. ഇതിവിടെ കൊടുക്കുന്നത് 289 രൂപയ്ക്കാണ്. ഇത് ഗ്രാമൻസിൻ്റെ 3 ലിറ്റർ വരുന്ന 5 ഇയർ വാറന്റിയോട് കൂടിയ പ്രഷർ കുക്കറാണ്. ഇതിൻ്റെ MRP rate വരുന്നത് 1755ആണ്. ഇത് 50%-നല്ല, 55%-നാണ് കൊടുക്കുന്നത്. അതായത് 799 രൂപയ്ക്ക്. ഗ്രാമൻസിൻ്റെ തന്നെ 715 MRP വരുന്ന അപ്പച്ചട്ടിയാണ്, വെറും 300 രൂപ മാത്രം. ഇത് ഇമ്പെക്സിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹോട്ട്പോട്ടാണ്. 1200ഓളം വില വരുന്ന 1500 ml ഹോട്ട്പോട്ടാണിത്. ഇത് വെറും 595 രൂപയ്ക്ക്. ഇത് 1950 രൂപയോളം വില വരുന്ന 3500 ml stainless steel ഹോട്ട്പോട്ടാണ്. ഇത് വെറും 969 രൂപയ്ക്ക്. ഇത് അതിൻ്റെ തന്നെ 5000 ml stainless steel ഹോട്ട്പോട്ടാണ്. ഇതിൻ്റെ MRP rate വരുന്നത് 2500 രൂപയോളമാണ്. എന്നാൽ ഇവിടെ ഇത് ലഭ്യം 1253 രൂപയ്ക്കാണ്. ഇത് ഇമ്പെക്സിൻ്റെ തന്നെ ഇലക്ട്രിക് കെറ്റിലാണ്. ഇതിൻ്റെ MRP rate വരുന്നത് 1490 രൂപയാണ്. ഇതിവിടെ 745 രൂപയ്ക്കാണ് ലഭ്യം. ഇത് ഇമ്പെക്സിൻ്റെ തന്നെ പ്രഷർ കുക്കറിൻ്റെ കോംബോ ഓഫറാണ്. ഇത് 5, 3, 2 എന്നിങ്ങനെയാണ് ലിറ്ററിൻ്റെ കണക്ക് വരുന്നത്. ഇതിൻ്റെ MRP rate 4500 ആണ്. എന്നാൽ ഇത് 2250 രൂപയ്ക്ക് ഇവിടെ ലഭ്യം. ഇമ്പെക്സിൻ്റെ തന്നെ 4 പീസ് വരുന്ന കുക്ക് വെയർ സെറ്റാണ്. ഇതിൻ്റെ MRP വന്ന് 3335 രൂപയാണ്. ഇത് വെറും 1667 രൂപയ്ക്ക്. 1990 രൂപയോളം വില വരുന്ന 2 പീസ് തവ സെറ്റ് വെറും 995 രൂപയ്ക്ക്.
ഇപ്പോൾ ഞങ്ങൾ ഓണത്തിന്റെ ഓഫറിനായിട്ട് ഇഷ്ടം പോലെ ഇറക്കിയിരിക്കുകയാണ് കളക്ഷൻസ്. സ്കൂൾ സീസൺ കഴിഞ്ഞാലും ബാഗിനും ചെരുപ്പിനും ഇവിടെ കളക്ഷൻസിന് ഒരു കുറവുമില്ല. ജോൺസ് ഹൈപ്പർ മാർക്കറ്റിലാണ് അത് ഉള്ളത്. പല രീതിയിലുള്ള ലേഡീസ്, ജെൻസ് എല്ലാം പല മോഡലുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യാം.
ഇതിനു പുറമെ 1000 രൂപയുടെ പർച്ചേസ് മുതൽ കസ്റ്റമേഴ്സിനായി ആകർഷകമായ സമ്മാനങ്ങളും മാനേജ്മെന്റ് ഉറപ്പാക്കിയിട്ടുണ്ട്.
ഈ ഓണം തകർപ്പൻ ഓഫറിൽ കലക്കൻ ഓണമാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത്. കാര്യം 1000 രൂപയുടെ പർച്ചേസിന് നിങ്ങൾക്ക് നേടാം ഒരു പായസം മിക്സ്. 2500 രൂപയുടെ പർച്ചേസിന് നേടാം നിങ്ങൾക്കൊരു കണ്ടെയ്നർ. 5000 രൂപയുടെ പർച്ചേസിന് നേടാം നിങ്ങൾക്കൊരു സോസ് പാൻ. 7500 രൂപയുടെ പർച്ചേസിന് നിങ്ങൾക്ക് നേടാം ഒരു ഇലക്ട്രിക് കെറ്റിൽ. 10,000 രൂപയുടെ പർച്ചേസിന് 2 piece cookware set, 15,000 രൂപയുടെ പർച്ചേസിന് 3 പീസ് കുക്ക്വെയർ.
ഇങ്ങനെ തുടങ്ങി 20,000 രൂപയുടെ പർച്ചേസിനായി 3600 രൂപ വില വരുന്ന ഇംപെക്സിന്റെ ഇൻഡക്ഷൻ കുക്കർ വരെയായുള്ള സമ്മാനമാണ് ജോൺസിൽ നിന്നും ലഭിക്കുക.
ഈ ഓണത്തിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് അനുഭവമാണ് ജോൺസ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ ഓണം ജോൺസിനോടൊപ്പം.
Sajeer Haal, video diaries, Pothencode.